നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഉണ്ടായ കലാപമാണ്, രാജ്യവിരുദ്ധ പ്രക്ഷോഭമാണ് ഇപ്പോൾ ലോകത്താകമാനം ചർച്ച ചെയ്യുന്നത്. അഞ്ചാം തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ് 7 മാസങ്ങൾക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. രാജ്യവിരുദ്ധ പ്രക്ഷോഭം നടത്തിയ കലാപകാരികൾക്ക് മുന്നിൽ സൈന്യം പോലും അടിയറവ് വച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ ത്രിതല ഗൂഢാലോചനയുണ്ട് എന്ന് ഇന്ത്യയുടെ കണ്ടെത്തലുകൾ ശരിവയ്ക്കുന്നതാണ് സമീപകാല സംഭവങ്ങൾ. ആഴ്ചകൾക്ക് മുൻപ് തന്നെ ബംഗ്ലാദേശിലുണ്ടായ കലാപം അടിച്ചമർത്താനായി ഷെയ്ഖ് ഹസീന നിർദ്ദേശം നൽകിയിരുന്നതായുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. എന്നാൽ സൈന്യം ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിന് സുരക്ഷ നൽകാനാകില്ലെന്നും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയോട് എത്രയും വേഗം രാജ്യം വിട്ടുപോകാനും സൈന്യം അഭ്യർത്ഥിക്കുന്നു. എന്നാൽ തൻ്റെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഉണ്ടാക്കിയെടുത്ത ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് ജനങ്ങളോട് താൻ രണ്ടു വാക്ക് സംസാരിക്കാതെ താൻ ഇവിടെ നിന്ന് ഒളിവിൽ പോകില്ലെന്ന് ഷെയ്ഖ് ഹസീന നിലപാടെടുക്കുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീനയുടെ ജീവൻ അപകടത്തിലാണെന്നും നിൽക്കുന്ന മണ്ണ് പോലും എത്രയും വേഗം ഒലിച്ചു പോകാമെന്നും സൈന്യം അറിയിക്കുന്നു. പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ സഹോദരിയെ ബന്ധപ്പെടുന്നു. സഹോദരി പറഞ്ഞിട്ടും ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ടുപോകാൻ തയ്യാറാകുന്നില്ല. ഒടുവിൽ അമേരിക്കയിലുള്ള മകളെയാണ് സൈന്യം ബന്ധപ്പെടുന്നത്. സൈന്യത്തിന്റെ വാക്കുകൾ കേട്ട് സാഹചര്യം മനസ്സിലാക്കിയ മകൾ ഷെയ്ഖ് ഹസീനയോട് പറയുന്നു, എത്രയും വേഗം ബംഗ്ലാദേശ് വിടുക. ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യം ഒരിക്കലും സുരക്ഷിതമല്ല. ബംഗ്ലാദേശിലെ കലാപകാരികൾക്ക് കണ്ണിൽ തിമിരം കയറിയിരിക്കുന്നു. മതാന്ധത അവരെ പടർന്നു പിടിച്ചിരിക്കുന്നു. സംവരണ പ്രക്ഷോഭത്തിൽ കലാപകാരികൾ രാജ്യത്തെ കത്തിച്ച് ചാമ്പലാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടുകൊള്ളുക. ഇന്ത്യ മാത്രമാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് സുരക്ഷിതമായ താവളമെന്ന് മകൾ പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പുലർച്ചെ 2:30 സൈനിക വിമാനം ബംഗ്ലാദേശിൽ നിന്ന് പറന്നുയരുകയാണ്. കഴിഞ്ഞ 5 തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി വാണ ഷെയ്ഖ് ഹസീനയും കൊണ്ട് കലാപകാരികളുടെ കയ്യിലകപ്പെട്ടാൽ ഷെയ്ഖ് ഹസീന കൊല്ലപ്പെടുമെന്ന് സൈന്യത്തിനും അറിയാം, മകൾക്കും അറിയാം. അങ്ങനെ ജീവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലേക്ക് സുരക്ഷിതമായി പറന്നെത്തി ഷെയ്ഖ് ഹസീന. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു, ഇന്ത്യയിൽ തന്നെ ഷെയ്ഖ് ഹസീനയുണ്ട്. ഇന്ത്യയിൽ ഷെയ്ഖ് ഹസീന സുരക്ഷിതയായിരിക്കുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുകയാണ്. ഇന്ത്യ ദാനം നൽകിയ ഒരു ഭൂമിയാണ് ബംഗ്ലാദേശ് എന്ന ഭൂമി.
ഇന്ത്യ ദാനം നൽകിയ മണ്ണാണ്, ഇന്ത്യ ദാനം നൽകിയ രാജ്യമാണ്. ഒടുവിൽ ഏറ്റവും ചരിത്രപരമായ ഒരു തെറ്റ് ബംഗ്ലാദേശ് എന്ന രാജ്യം ചെയ്തിരിക്കുന്നു. ത്രിതല ഗൂഢാലോചനയിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഭരണകൂടം ശ്രമിച്ചിരിക്കുന്നു. അതിന് സൈന്യത്തിന്റെ പിന്തുണയുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇന്ത്യയുടെ നിലപാട് ഏറ്റവും ശ്രദ്ധേയമാണ്, നമ്മൾ ഓർക്കണം. കാരണം ഇതിന് സമാനമായ പല പ്രക്ഷോഭങ്ങളും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അതിനെ കൃത്യമായി നേരിടുകയും അടിച്ചമർത്തുകയും ചെയ്തു ഇന്ത്യ എന്ന മഹാരാജ്യം. എന്തിനേറെ പറയുന്നു, കർഷക സമരം, സംവരണ സമരം, അഗ്നിവീറിനെതിരെ രാജ്യത്ത് നടന്ന പ്രക്ഷോഭങ്ങൾ, ഇതിനൊക്കെ വളരെ നിഷ്പ്രയാസം ഭാരതമെന്ന രാജ്യത്തിന്റെ ഭരണകൂടം അടിച്ചമർത്തി. അതിന് സമാനമായ ഒരു സംവരണ പ്രക്ഷോഭമായിരുന്നു ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. എന്നാൽ ആ പ്രക്ഷോഭത്തിനെ എന്തുകൊണ്ട് അടിച്ചമർത്താൻ ബംഗ്ലാദേശിലെ സൈന്യം തയ്യാറായില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. അവിടെ ഭരണകൂടത്തെ അട്ടിമറിക്കാനായി സൈന്യവും കൂടി ഗൂഢാലോചനയിൽ പങ്കുചേർന്നു എന്നുള്ള ഇന്ത്യയുടെ കണ്ടെത്തൽ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിന് സമാനമായ പല പ്രക്ഷോഭങ്ങളുണ്ടായിട്ടും ഇന്ത്യയിൽ ഇതൊന്നും വില പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യയുടെ ഭരണകൂടത്തിന് കൃത്യമായ നിലപാടുണ്ട്, ഇന്ത്യയുടെ സൈന്യത്തിന് കൃത്യമായ നിലപാടുണ്ട്. ഇന്ത്യയുടെ സൈന്യം ആരുടെയും ഒരു ചട്ടുകമായി മാറുകയില്ല. ഇന്ത്യയുടെ ഭരണകൂടത്തിന്, ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായ നിലപാടെടുക്കാൻ ഇന്ത്യയുടെ സൈന്യത്തിനറിയാം. ഇന്ത്യയുടെ സൈന്യത്തിൽ കലാപകാരികളോ തീവ്രവാദികളോ നുഴഞ്ഞു കയറില്ല. കാരണം ഇന്ത്യയുടെ സൈന്യത്തിന്റെ ചട്ടക്കൂട് അത്രത്തോളം ശക്തമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ നടന്ന ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭവും ഒടുവിൽ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിക്ക് തന്നെ സ്വന്തം കൊട്ടാരം വിട്ട് അന്യരാജ്യത്തേക്ക് ഓടിപ്പോകേണ്ട സാഹചര്യവും. അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നു. സർക്കാരിന് സംരക്ഷണമൊരുക്കാൻ, പ്രധാനമന്ത്രിക്ക് സംരക്ഷണമൊരുക്കാൻ ബംഗ്ലാദേശിലെ സേനയ്ക്ക് പോലും കഴിയാത്ത സാഹചര്യം. പാകിസ്ഥാന് സമാനമായ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്, ജനാധിപത്യത്തിന്റെ കാർന്നു തിന്നലാണ് നമ്മൾ ബംഗ്ലാദേശിൽ കാണുന്നത്. ജനാധിപത്യ സർക്കാരിനെ ഭരണകൂടം അട്ടിമറിച്ചിരിക്കുന്നു. സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി കലാപകാരികൾ അഴിഞ്ഞാടുന്ന ഒരു കാഴ്ച നമുക്ക് ബംഗ്ലാദേശിൽ കാണാം. ഇത് ഒരിക്കലും ഇന്ത്യയിൽ സംഭവിക്കില്ല. കാരണം ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ ചട്ടക്കൂട് അത്രത്തോളം ശക്തമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഒരു രാജ്യത്തു കൂടി ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഇസ്ലാമിക രാജ്യത്തിന്റെ കൂടി ഉദയം ലോകത്തിലേക്കുണ്ടായിരിക്കുന്നു. ഇനി ബംഗ്ലാദേശിന് പാകിസ്ഥാന്റെ ഗതി വരുമെന്നതിൽ ഒരു തർക്കവുമില്ല. രാഷ്ട്രീയ വിദഗ്ധരടക്കം അത് കൃത്യമായി വിലയിരുത്തുകയാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ പാതയിലേക്കാണ്. ബംഗ്ലാദേശിനെ ഇനി നിയന്ത്രിക്കുക തീവ്രവാദികളായിരിക്കും. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമായി ബംഗ്ലാദേശ് മാറാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്.
രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധങ്ങൾക്കെതിരെ ശക്തമായ ഇടപെടൽ സൈന്യത്തിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് ഷെയ്ഖ് ഹസീന നേരത്തെ പലതവണ നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ സൈന്യം ബോധപൂർവം അട്ടിമറിക്കുകയായിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രതിഷേധത്തെ ബലപ്രയോഗത്തിലൂടെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് സുരക്ഷാ വിഭാഗം മേധാവികൾ ഷെയ്ഖ് ഹസീനയെ അറിയിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ അവസാന നിമിഷം സൈനിക വിമാനത്തിൽ രക്ഷപ്പെടുന്നതിന് മുൻപ് നൂറുകണക്കിന് പ്രതിഷേധക്കാർ ഇരച്ചുകയറി ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുൻപ് എന്താണ് സംഭവിച്ചതെന്ന് റിപ്പോർട്ട് വിശദീകരിക്കുകയാണ്. കലാപത്തെ കൃത്യമായി അടിച്ചമർത്താൻ സേന തയ്യാറായില്ല എന്നും ഏറ്റവും അവസാന നിമിഷവും സേനയോട് ഇത് സംബന്ധിച്ച ചില വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആ അക്രമത്തെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്താൻ കഴിയില്ലെന്നാണ് സൈന്യം പ്രധാനമന്ത്രിയെ അറിയിച്ചതെന്നുമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതുമാത്രവുമല്ല, അധികാരം സൈന്യത്തിന് കൈമാറിക്കൊണ്ട് ബംഗ്ലാദേശ് വിട്ടുപോകാൻ ഷെയ്ഖ് ഹസീനയോട് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അവിടെയാണ് ഇന്ത്യ ആരോപിക്കുന്നത് പോലെയുള്ള ഗൂഢാലോചനയുടെ ഒരു സാധ്യത വെളിവാക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഒരു പ്രക്ഷോഭത്തെ ബംഗ്ലാദേശിൽ അടിച്ചമർത്താൻ സൈന്യത്തിന് കഴിയാത്തത്? 300-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ തരത്തിൽ ആ പ്രക്ഷോഭം ഇങ്ങനെ വിപുലമാക്കുന്നതിന് ആരാണ് കാരണക്കാരായത്? ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാൻ കലാപകാരികളും സൈന്യവും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണോ ഈ പ്രക്ഷോഭം എന്ന കാര്യം കൂടി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. എന്തായാലും ബംഗ്ലാദേശ് എന്ന ഭരണകൂടത്തെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. കലാപകാരികൾ ഇടപെട്ടുകൊണ്ട് ബംഗ്ലാദേശിലെ സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നു. ഒടുവിൽ ഇന്ത്യ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയമൊരുക്കിയിരിക്കുന്നു. ഷെയ്ഖ് ഹസീന എവിടെയാണെന്നുള്ള ചോദ്യങ്ങൾക്ക് ഇന്ത്യ കൃത്യമായ ഉത്തരം നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ മണ്ണിൽ അവർ സുരക്ഷിതരായുണ്ട്. എവിടെയുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയില്ലെങ്കിലും ഇന്ത്യയുടെ മണ്ണിൽ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സുരക്ഷിതയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ ഉത്ഭവത്തിന് കാരണക്കാരനായ വലിയ മനുഷ്യൻ അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടി കൊണ്ടുവന്ന ആ സംവരണത്തിന്റെ വിഷയത്തിൽ ഒടുവിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളായ ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം വിട്ടൊഴിയേണ്ടി വന്നു എന്നുള്ള ചരിത്രപരമായ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ സംജാതമായിരിക്കുന്നത്.